ഉണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റും അധ്യാപികയുമായ ജിനൻ മാഷിന്റെ പ്രിയപ്പെട്ട പത്നി മീര ടീച്ചറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ അധ്യക്ഷൻ ഡോക്ടർ സി രാവുണ്ണി, ഉദ്ഘാടനം നിർവഹിച്ച പ്രിയപ്പെട്ട ജയരാജ് വാര്യർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ് വേദിയിലും സദസ്സിലൊക്കെ തന്നെ ഇരിക്കുന്നത്. ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നിർവാഹക സമിതി യോഗത്തിൽ രണ്ട് ദിവസമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങോട്ട് പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ പരിപാടി പൂർത്തിയാകുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേർന്നതാണ്. എനിക്ക് പറയാനുള്ളത്, ഒരു കാവ്യശിഖ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഇത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കവിയെ ആദരിക്കുകയും സ്നേഹിക്കുകയും ആ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ച് അതനുഭവിക്കുന്നവർ എന്ന നിലയിൽ ഞങ്ങൾക്ക് അത് ഒരിക്കലും ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. ഇങ്ങനെയുള്ളൊരു അതൊരു വലിയ ഒരിക്കൽ പോലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഒരു അനുഭവമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ജീവിത പങ്കാളി എന്ന നിലയിൽ ജിനമാഷിൻ്റെ കവിതകളുടെ ആദ്യത്തെ വായനക്കാരി ഞാൻ തന്നെയാണ്. എത്ര തിരക്കുണ്ടായാലും ഞാൻ ഒരുപാട് പണികളൊക്കെ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വായിക്കാൻ നേരമില്ലെങ്കിൽ പിന്നാലെ അടുക്കളയിലേക്ക് വന്നും അടുക്കളയിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്കൊക്കെ വന്ന് പിന്നാലെ നടന്നായാലും വായിച്ച് കേൾപ്പിച്ച് അതിനെ ഒന്ന് എൻ്റെ ഒരു വിമർശനാത്മകമായ വിലയിരുത്തൽ നടത്തിയതിന് ശേഷം മാത്രമേ അത് പ്രിൻറ്റിങ്ങിന് അയക്കാറുള്ളൂ എന്ന് ഉള്ളതാണ്. അത് അത് ഞാനൊരു കവിയൊന്നുമല്ല, സാഹിത്യകാരിയൊന്നുമല്ല, എങ്കിൽ പോലും അങ്ങനെയാണ് സാധാരണ നടക്കാറുള്ളത്. ഒരുപാട് വരികളും കവിതകളൊക്കെ തന്നെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതായിട്ടുണ്ട്. എനിക്കിവിടെ പറഞ്ഞോന്നൊന്നും അറിഞ്ഞൂടാ. അമ്മയോണത്തെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ വാസ്തവത്തിൽ ചൊല്ലിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ആ എന്താണ് ശിവകാശിയിലെ കുട്ടികളുടെ പടക്കമൊക്കെ ഒരു പക്ഷെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. കൊല്ലപ്പരീക്ഷ കഴിഞ്ഞപ്പോൾ തൂക്കി വിറ്റ പുസ്തകങ്ങൾ ശിവകാശി പടക്കങ്ങളായി എനിക്ക് തന്നെ തിരിച്ചു കിട്ടി. കണക്കും ഭൂമിശാസ്ത്രവും കെമിസ്ട്രിയും ആകാശത്ത് അമിട്ടുകളായി പൊട്ടിച്ചിതറി. അക്ഷരമറിയാത്ത കുട്ടികളാണ് അവ കെട്ടിയുണ്ടാക്കിയതെന്ന് ഒരു വിഷുപ്പക്ഷി ഇടയ്ക്കിടെ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഒരു ചിലച്ചുകൊണ്ടിരുന്നു. ഒരു അധ്യാപിക എന്ന നിലയിൽ നമ്മൾ റഫീഖ് അഹമ്മദിന്റെ തോറ്റകുട്ടിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ തോറ്റക്കുട്ടി പുറത്തേക്ക് ഇറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിനോട് എന്താ ഏ കാറ്റിലേക്ക് കുടയും കൊടുത്തു, തോട്ട് കുറ്റി പെൻസിൽ എറിഞ്ഞു കളഞ്ഞു, കണ്ട കാട്ടുവഴിയിലൂടെ നടന്നു. അപ്പൊ റഫീ തോറ്റ കുട്ടികളെ ഒരിക്കലും ആരും അഡ്രസ്സ് ചെയ്യാറില്ല എന്നുള്ളതാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കേരളമാണ് നമ്മളുടേത്. അതിരാ ദാരിദ്ര്യ സർവേ ഒക്കെ കഴിഞ്ഞ് അതിദരിദ്രരില്ലാത്ത കേരളം എന്നൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുമ്പോഴും അല്ല, മുഖ്യധാരയിൽ നിന്ന് ഇപ്പോഴും പുറത്തേക്ക് ഉള്ളിലേക്ക് വരാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടേതായ കുറ്റം കൊണ്ടല്ല, വേണ്ടത്ര അവസരം കിട്ടാത്തത് കൊണ്ടും വേണ്ടത്ര സഹായം കിട്ടാത്തത് കൊണ്ടും ഒക്കെ തന്നെയാണ്. ഒരിക്കലും അത് മറ്റ് പ്രതിഭയുടെ കുറവ് കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ അല്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ ഓർക്കുന്നതും അവർ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതൊക്കെ തന്നെ ഏറെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എപ്പോഴും ആ കുട്ടികളെ നമ്മളിങ്ങനെ ഓർക്കുന്നു എന്നുള്ളത്. അതുപോലെയാണ് അമ്മയോണത്തിലെ ഇതിലും പറയുന്നത്. ലംബത്തിൽ ഞാനത് കഴിഞ്ഞ ഓർമ്മ അനുസ്മരണ സമ്മേളനത്തിലും പറഞ്ഞതാണ്. കോണിനോട് കോണു നേരെയാക്കിയമ്മ ഓലമെടയാണ്, മെടയുമ്പോൾ പാദമൊന്നിൽ പതിയുന്നു പൈത്തഗോറസ്, ലംബത്തിൽ നിവർന്നമ്മ വികർണത്തിൽ ഒളിച്ചമ്മ വശങ്ങളിൽ വളഞ്ഞും കൊണ്ടിരിപ്പാണമ്മ എന്ന് പറയുന്ന ഓലമെടയുന്ന കാഴ്ച. ഗദ്യ കവിതകൾ വേണ്ടത്ര ആളുകൾ വായിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതൊരു ചെറിയ തീരെ വായിക്കപ്പെടാത്ത അതുപോലെ ചരിത്രമുണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് ഒരു നുണ ചരിത്രമായി മാറുന്നത് എന്ന് പറയുന്നൊരു കവിത. യുറീക്കയാണ് അദ്ദേഹത്തിൻ്റെ ഒരു തട്ടകം എന്ന് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരെയും വളർത്തിയെടുത്തതിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വഹിച്ചിട്ടുള്ള പങ്ക്, നമ്മളുടെ ആ എന്താണ് നമ്മുടെ ഒരു വീക്ഷണ കോണിനെ മാറ്റിയെടുക്കുന്നതിലൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഒരു പക്ഷേ പരിഷത്തിൽ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഉൾക്കാഴ്ചയോ ഇത്തരത്തിലുള്ള ശാസ്ത്രബോധത്തോടും ചരിത്രബോധത്തോടും കൂടിയ കവിതകളൊക്കെ തന്നെ അദ്ദേഹത്തിന് എഴുതാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പ്രത്യേകത ഈ പുസ്തക പ്രചാരണത്തിലൂടെയാണ് പരിഷത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള പണം കണ്ടെത്തുന്നത്, സംഭാവന പിരിച്ചിട്ടല്ല. ഒരു ആയിരത്തി അഞ്ഞൂറോളം ടൈറ്റിലുകൾ പുസ്തകം ഇറക്കിയിട്ട് ഒന്നര കോടിയോളം പുസ്തക രൂപയുടെ പുസ്തകമൊക്കെ ഒരു വർഷത്തിൽ നമ്മൾ മുഖാമുഖം ആളുകളെ കണ്ടുകൊണ്ട് വീട് വീടാന്തരം കയറിക്കൊണ്ട്, ഓൺലൈൻ വിൽപ്പനയൊക്കെ വളരെ കുറവേ നടക്കുന്നുള്ളൂ. അങ്ങനെയാണ്. അതാണ് ഇപ്പോൾ കുരുത്തോലക്കിടിയുടെ ഏഴാം പതിപ്പ് എത്തിയപ്പോഴും ഇങ്ങനെ ആളുകളെ മുഖാമുഖം കണ്ടുകൊണ്ടും പലതരത്തിലുമാണ്, അല്ലാണ്ട് വേറൊരു തരത്തിലുള്ള വിൽപ്പന നമുക്ക് ഇല്ല എന്നുള്ളതാണ്. അതോടൊപ്പം നിരവധി പാട്ടുകൾ എനിക്ക്, ഞാൻ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ട് കൊടുങ്ങല്ലൂർ ജോലി ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ അധ്യാപകർക്ക് വേണ്ടി നിരവധി ഗാനങ്ങൾ എഴുതുകയും അതിനെ ചിട്ടപ്പെടുത്തുകയും, എൻ്റെ അനിയൻ വസന്തനോട് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, നോക്കിയപ്പോൾ കണ്ടില്ല, പോയോന്നറിയില്ല. ആ വസന്ത മാഷ്, ഇ ജി വസന്തൻ, ഒരു അവിടെ ഒരു തിയേറ്റർ തന്നെയുണ്ട്, അവിടെ ഇരുന്ന് ആ ഗാനങ്ങളൊക്കെ സി ഡി ആക്കിയിട്ട് പ്രവേശനോത്സവ സമയത്തും അതുപോലെ തന്നെ അഴീക്കോട് ബീച്ച് ഫെസ്റ്റൊക്കെ നടക്കുന്ന അവസരത്തിലും പല വേദികളിലും, ഒരിക്കൽ എം എ ബേബി വന്ന അവസരത്തിൽ, ഇവിടെ അബ്ദുൽ കലാം ഇവിടെ വന്ന അവസരത്തിൽ, തേക്കിൻകാട് മൈതാനിയിൽ പ്രസിഡൻ്റായിരിക്കുമ്പോൾ വന്ന അവസരത്തിലൊക്കെ തന്നെ ഗാനങ്ങൾ എഴുതിക്കുകയും ചിട്ടപ്പെടുത്തുകയും ഞങ്ങളുടെ അധ്യാപകർക്ക് അത് ആലപിക്കാനുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. നിരവധി പാട്ടുകാരായി അത് എന്താണ് സംഗീതാധ്യാപകർ മാത്രമല്ല, ഒരുപാട് പാട്ടുകാരായ അധ്യാപകരുണ്ട്. അങ്ങനെ അവർ നിരവധി ഗാനങ്ങൾ പല വേദികളിലായി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുമ്പോഴും പൂമരങ്ങൾ ചുവപ്പിച്ച തട്ടകമേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കൊടുങ്ങല്ലൂരിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ളത്. കൂടാതെ സുഭാഷിതം, പരിഷത്തിന്റെ പ്രവർത്തകർ സുഭാഷിതം എഴുതുമ്പോൾ അതിനൊരു വേറിട്ട രീതിയിലാണ് അത് എഴുതാറുള്ളത്. അത് ഇപ്പോൾ പ്രൊഫസർ എം ഹരിദാസ്, ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ, കോവിഡ് കാലത്ത് വിട പറഞ്ഞു പോയ ചന്ദ്രൻ മാഷ്, അതുപോലെ ജിനൻ മാഷൊക്കെ സുഭാഷിതം എഴുതുമ്പോൾ അതിനൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ആ രീതിയിലൊക്കെ എഴുതാൻ കഴിഞ്ഞത് പരിഷത്തും, പരിഷത്ത് മാത്രമല്ല, ഞാനതിന് പരിഷത്തിന് അതിന് നമ്മുടെ ഒരു മനോഭാവമോ അല്ലെങ്കിൽ ആ വീക്ഷണകോൺ മാറ്റുന്നതിൽ പരിഷത്തൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മ നാട്ടിലാണെങ്കിൽ ചങ്ങാതിക്കൂട്ടം, ചങ്ങാതിക്കൂട്ടമൊക്കെ തന്നെ സാഹിത്യ തൽപരരായ ആളുകളെ വളർത്തിയെടുക്കുന്ന കാര്യം നമുക്ക് പ്രത്യേകം പറയേണ്ടതാണ്. കാവ്യശിഖയിലെ അംഗങ്ങളെല്ലാവരെയും കണ്ടില്ലെങ്കിലും എനിക്കറിയാം. വൈകുന്നേരമുള്ള ഗൂഗിൾ മീറ്റിലൂടെ ഓരോരുത്തരുടെ പേരും ഓരോരുത്തരുടെ ശബ്ദമൊക്കെ സുപരിചിതമാണ്. എല്ലാവരെയും നേരിട്ടറിയാത്തവരെ പോലും പേര് കൊണ്ടറിയാം. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒരിക്കൽ കൂടി ഇതിനെ ഔപചാരികമായി നന്ദി പറയേണ്ടത് ജനമാഷാണെങ്കിൽ പോലും ജീവിത പങ്കാളി എന്ന നിലയിൽ ഇത്തരത്തിൽ വളരെ സ്നേഹോഷ്മളമായി ഞങ്ങൾക്ക് നൽകിയ ഈ ഒരു സ്നേഹപ്രകടനത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.